മാർത്തോമാ നിൻ പുണ്യദിനം
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ മൂന്ന് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ. ദുക്റാന എന്ന വാക്കിന്റെ അർത്ഥം ഓർമ്മ എന്നാണ്. ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുന്ന ഒരു ധീര രക്തസാക്ഷിയാണ് വിശുദ്ധ തോമസ് ശ്ലീഹ. വിശുദ്ധ തോമസ് ശ്ലീഹായെ അനുസ്മരിച്ചുകൊണ്ട് ഇന്നത്തെ തിരുവചനങ്ങൾ നമുക്ക് ശ്രവിക്കാം. ദുക്റാന തിരുനാൾ തിരുവചനങ്ങൾ. വിശുദ്ധ യോഹന്നാൻ പതിനൊന്ന് പതിനാറ്. ദിദിമോസ് എന്ന തോമസ് അപ്പോൾ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്ക് പോകാം. വിശുദ്ധ യോഹന്നാൻ പതിനാല് അഞ്ചും ആറും. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ ഞങ്ങൾ വഴി എങ്ങനെ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ. തോമസിന് സംശയം. പന്ത്രണ്ട് പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതിനാൽ മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവന്റെ കൈകളിൽ ആണികൾ പഴുതുകൾ കാണുകയും അവയിൽ എന്റെ വിരലിടുകയും അവന്റെ പാർശ്വത്തിൽ എന്റെ കൈ വെക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. എട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവന്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോട് കൂടി ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. യേശു തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിൽ വെക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാന്മാർ. എല്ലാവർക്കും ദുക്റാന തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വിശുദ്ധ തോമാസ് ശ്ലീഹായെ പോലെ യേശുവിനെ സുവിശേഷം പ്രഘോഷിക്കുന്ന ധീര പോരാളികളായി നമുക്ക് മാറാം.
ചൊല്ലിൽ വിരിയും.